ബസൂക്കയ്ക്ക് എന്ത് പറ്റി? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബസൂക്കയ്ക്ക് എന്ത് പറ്റി? അത് തന്നെയാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മമ്മൂക്കയുടെ സ്വന്തം ബസൂക്ക, അതും നമ്മളെല്ലാവരും വലിയ എക്സ്പെക്ടിങ്ങോടുകൂടി കാത്തിരുന്ന, വലിയൊരു എക്സ്പെക്ടേഷനോട് കാത്തിരുന്ന സിനിമ മമ്മൂട്ടിയുടെ ബസൂക്കയ്ക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ചിത്രം റിലീസാകാത്തത്? ആരാധകർക്ക് പൊതുവെ ഒരു അതൃപ്തി ഉണ്ട്. അവരുടെ അസംതൃപ്തി പലരും എന്നോട് തന്നെ വ്യക്തമായി പങ്കുവച്ചിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് ഈ ഓണം സീസണിൽ ബസൂക്ക വന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഓണം കഴിഞ്ഞുള്ള ഈ സീസണിലെങ്കിലും അത്യാവശ്യം നല്ലൊരു തിരക്കേടില്ലാത്തൊരു സീസണായിട്ട് പോലും എന്തുകൊണ്ട് ചിത്രം വന്നില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ആരാധക ഗ്രൂപ്പുകളിലെല്ലാം തന്നെ മുഴങ്ങിക്കൊടുക്കുന്ന കേൾക്കുന്ന കാര്യം. mammootty ചിത്രം ബസൂക്കയുടെ റിലീസ് നീളുന്നതിൽ ആരാധകർക്ക് വലിയ അതൃപ്തിയാണുള്ളത്. ബസൂക്കയുടെ ഏതാനും ഭാഗങ്ങൾ കൂടി ചിത്രീകരിക്കാനുണ്ട് എന്നുള്ള വാർത്തകൾ പരക്കെ ഉണ്ട്. ഒരു വർഷത്തോളമായിട്ടും ചിത്രീകരണം പോലും പൂർത്തിയാകാത്തത് എന്തുകൊണ്ടാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഈ വർഷം ഓണത്തിന് റിലീസ് ചെയ്യുമെന്ന് കരുതിയിരുന്ന ബസൂക്ക അടുത്തൊന്നും തിയേറ്ററുകളിൽ എത്തില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ബസൂക്കയുടെ റിലീസ് അടുത്ത വർഷമായിരിക്കുമെന്നുള്ള സൂചനകളുമുണ്ട്. ബസൂക്കയുടെ ഏതാനും ഭാഗങ്ങൾ കൂടി ചിത്രീകരിക്കാനുണ്ട്. സെപ്റ്റംബർ 29 മുതൽ 3 ദിവസത്തേക്ക് കൊച്ചിയിൽ അവസാനഘട്ട ചിത്രീകരണം നടക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞു കേൾക്കുന്നു. ഇതോടെ സിനിമയുടെ ചിത്രീകരണം പൂർണ്ണമായും അവസാനിക്കുമെന്നും പറയുന്നുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. ഏതായാലും നല്ല രീതിയിലുള്ള ഗ്രാഫിക്സ് വർക്കുകൾ ഈ ചിത്രത്തിന് വേണ്ടതുള്ളതുകൊണ്ട് ചിത്രത്തിന്റെ റിലീസ് നീളാൻ തന്നെയുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിനിടെ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the ladies purse എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ FB പേജിൽ തന്റെ സ്റ്റാറ്റസായി ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ, മമ്മൂക്ക തന്നെ അത് ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ എല്ലാ ആരാധകരും വലിയ നിരാശയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവരെല്ലാവരും ഈ ചിത്രമല്ല പ്രതീക്ഷിക്കുന്നത്, ബസൂക്കയാണ്. എന്നാൽ ബസൂക്കയല്ല ആദ്യം വരിക, ഡൊമിനിക് ആണ് എന്നുള്ള വാർത്തകളും ഉണ്ട്. അടുത്ത വർഷമായിരിക്കും ബസൂക്ക തിയേറ്ററുകളിലെത്തുക എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ചില ഭാഗങ്ങൾ വീണ്ടും ചിത്രീകരിക്കേണ്ടി വന്നെന്നും വാർത്തകളുണ്ട്. നവാഗതനായ ഡിനോ ഡെനീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക ഒരു ഗെയിം ത്രില്ലർ ജോണറിൽ വരുന്ന ചിത്രമാണ്. നല്ലതും ചീത്തയും തമ്മിലുള്ള കളി എന്ന പ്ലോട്ടിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഡിനോ തന്നെയാണ് ചിത്രത്തിനായി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ, ഡോൾവിൻ Kuriakose, Jinu V Abraham എന്നിവർ ചേർന്നാണ് bazooka നിർമ്മിച്ചിരിക്കുന്നത്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് നിമിഷ് രവിയാണ്. മിഥുൻ മുകുന്ദനാണ് സംഗീതം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഏതായാലും മമ്മൂക്കയുടെ ഈ ചിത്രത്തെക്കുറിച്ച് എല്ലാവരും വലിയ പ്രതീക്ഷകളാണുള്ളത്. നിങ്ങളുടെ പ്രതീക്ഷകൾ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. ഈ ചിത്രത്തിന്റെ റിലീസ് നീളുന്നതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിങ്ങളുടെ പ്രതിഷേധങ്ങളും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മമ്മൂക്ക കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് രീതിയെക്കുറിച്ച് പരക്കെ തന്നെ മമ്മൂട്ടിയുടെ ആരാധകർക്കിടയിൽ തന്നെ വലിയ നിരാശയും അതൃപ്തിയുമുണ്ട്. കാരണം മറ്റുള്ള നടന്മാരുടെ, ഒരുപക്ഷെ പുതുമുഖ നടന്മാരെ വരും പ്ലാനിങ്ങുകൾ, റിലീസിങ്ങിന്റെ ഡേറ്റുകളൊക്കെ തന്നെ കൂടുതൽ ആളുകളെ തിയേറ്ററിൽ കയറ്റുവാനും കൂടുതൽ തിയേറ്റർ കൗണ്ട് കിട്ടുന്നതിനും സ്ക്രീൻ കൗണ്ട് കിട്ടുന്നതിനും കാരണമാകാറുണ്ട്. എന്നാൽ മമ്മൂക്കയുടെ യാതൊരുവിധ പരിഗണനയും സിനിമകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാറില്ല എന്നുള്ളത് വലിയ നിരാശാജനകമായിട്ടുള്ള കാര്യമാണെന്നാണ് എല്ലാ വ്യക്തികളും, പ്രത്യേകിച്ച് മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആരാധകർ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.